കൊടിയത്തൂർ പഞ്ചായത്ത് ഭിന്നശേഷി കലോത്സവം സമന്വയം എന്ന പേരിൽ വിവിധ പരിപാടികളോടെ നടന്നു. പന്നിക്കോട് എ യു പി സ്കൂളിൽ നടന്ന കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ആസിം വെളിമണ്ണ മുഖ്യാതിഥിയായി. ആടിയും പാടിയും മണവാളനായും മണവാട്ടിയായും വിദ്യാർത്ഥികളും മുതിർന്നവരും അരങ്ങ് തകർത്തപ്പോൾ കാണികൾക്കത് പുതിയ അനുഭവമായി മാറി. ജനപ്രതിനിധികളും രക്ഷിതാക്കളും നാട്ടുകാരും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ തിങ്ങി നിറഞ്ഞ ശ്രോതാക്കളിൽ പുതുമയും ആവേശവും വിതറുന്നതായിരുന്നു ഭിന്നശേഷി കലോത്സവം. ഒപ്പനയും ഡാൻസും ആംഗ്യപ്പാട്ടും ഉൾപ്പെടെയുള്ള കലാപരിപാടികളൊക്കെയും നിറഞ്ഞ കയ്യടികളോടെയാണ് സദസ്സ് വരവേറ്റത്. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പന്നിക്കോട് എ യു പി സ്കൂളിൽ ഭിന്നശേഷി കലോത്സവമായ സമന്വയം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിച്ചത്.
ത്വയ്ബമിനാരത്തും ചിത്രങ്ങളിൽ വരും നിത്യം കിന കടവേ ത്വാഹാവിൻ ചാരത്തെ കനവിലൊരു എത്തുന്ന കാത്തിടവേ.
പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിൽ നിന്നുള്ള നൂറിൽ പരം വിദ്യാർത്ഥികൾ പങ്കെടുത്ത ഏകദിന കലോത്സവം ഏറെ ഹൃദയസ്പർശിയായിരുന്നു. വ്യക്തിഗത ഇനങ്ങളിലും ഗ്രൂപ്പ് പരിപാടികളുമായി സർഗവസന്തം വിരിഞ്ഞ ഒരു പകൽ അവർ നിറഞ്ഞാടി. കലോത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദിവ്യ ഷിബു ഉദ്ഘാടനം ചെയ്തു. ആസിം വെളിമണ്ണ മുഖ്യാതിഥിയായി.
പല മാതാപിതാക്കളും തങ്ങളുടെ കുട്ടികൾ ഡിഫറന്റ്ലി ഏബിൾഡായതിൻ്റെ പേരിൽ വീടിൻ്റെ നാല് ചുമരുകൾക്കുള്ളിൽ ഒതുക്കി കഴിയുന്ന പല മാതാപിതാക്കളുമുണ്ട്. അവർക്കൊക്കെ വലിയൊരു പ്രചോദനമാണ് വിളിക്കുന്ന ഓരോ മാതാപിതാക്കളും. ഞാനും ഇത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്താൻ കാരണവും എൻ്റെ മാതാപിതാക്കളും എൻ്റെ അധ്യാപകരുമാണ്. എനിക്ക് വിളിക്കുന്ന ഓരോ മാതാപിതാക്കളോടും പറയാനുള്ളത്, നമ്മളെ ഈ ലോകത്തോട്ട് വന്നിട്ടുള്ള ഓരോ മനുഷ്യനും ഓരോ ജീവജാലങ്ങളും വ്യത്യസ്തമായിട്ടാണ് ഉള്ളവരാണ്. വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളോടും കുറവുകളോടും കൂടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഈ ലോകത്തോട്ട് വന്നിട്ടുള്ളത്. അതിൽ നമ്മുടെ കുട്ടികളുടെ കഴിവുകൾ മനസ്സിലാക്കിയിട്ട് ആ കഴിവുകൾക്ക് പ്രചോദനം, ആ കഴിവുകൾക്ക് ഒരു സപ്പോർട്ട് കൊടുത്താൽ മതി, അവർക്ക് ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസൽ കൊടിയത്തൂർ ചടങ്ങിൽ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മറിയംകുട്ടി ഹസൻ, ബാബു പൊലുകുന്ന്, ആയിഷ ചേലപ്പുറം, പഞ്ചായത്ത് അംഗങ്ങളായ T K Abubakar, V Shamlulath, Fathima Nasar, K G Seenath, U P Muhammad, I C D S supervisor Lisa, P M Nasar തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mukkam.